പാകിസ്ഥാൻ സൂപ്പർ ലീഗ് നടക്കേണ്ടുന്നതിന് തൊട്ട് മുൻപ് റാവൽപിണ്ടി ക്രിക്കറ്റ് സ്റ്റേഡിയം ഇന്ത്യ തകർത്ത് കളഞ്ഞിരിക്കുന്നു. പ്രമുഖ ടീമുകളായ പെഷവാർ സാൽമിയും കറാച്ചി കിങ്സും തമ്മിലുള്ള പാകിസ്ഥാൻ സൂപ്പർ ലീഗ് മത്സരത്തിന് മണിക്കൂറുകൾക്ക് മുൻപാണ് സംഭവം നടന്നത്. ഡ്രോൺ അപകടം ടൂർണമെന്റിലെ കളിക്കാരുടെയും കാണികളുടെയും സുരക്ഷയെക്കുറിച്ചുള്ള വലിയ ചോദ്യങ്ങൾ ഉയർത്തിക്കഴിഞ്ഞു. അപകടത്തിൽ സ്റ്റേഡിയത്തിന് സമീപമുള്ള ഒരു റെസ്റ്റോറന്റ് കെട്ടിടത്തിന് കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നു. പാകിസ്ഥാന്റെ 7 വ്യോമസേനാ ഉദ്യോഗസ്ഥർ ഇതിലൂടെ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഡ്രോണിന്റെ ഉത്ഭവത്തെക്കുറിച്ചും അതേതെങ്കിലും പെലോഡ് വഹിച്ചിരുന്നോ എന്നും അധികൃതർ ആ പ്രദേശം സീൽ ചെയ്തിട്ടുണ്ടെന്നും പ്രാദേശിക വൃത്തങ്ങൾ പാകിസ്ഥാനിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുകയാണ്. പരിക്കേറ്റ 2 സാധാരണക്കാരെ ചികിത്സയ്ക്കായി ഒരു പ്രാദേശിക ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വാൾട്ടൺ എയർബേസിലും ഇന്ത്യൻ ഡ്രോൺ ആക്രമണം അതിശക്തമായി ഉണ്ടായി. 7 പാക് വ്യോമസേനാ ഉദ്യോഗസ്ഥർ അതിൽ കൊല്ലപ്പെട്ടു. റാവൽപിണ്ടി ക്രിക്കറ്റ് സ്റ്റേഡിയം പതിറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ ക്രിക്കറ്റ് മത്സരത്തിൽ ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു സ്റ്റേഡിയമായിരുന്നു. ലോകകപ്പ് മത്സരങ്ങൾ ഒരുപാട് നടന്നിട്ടുണ്ട് ഈ ഗ്രൗണ്ടിൽ. അതാണ് PSL മത്സരം നടക്കേണ്ടുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ഇവിടെ തകർക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ പാകിസ്ഥാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. ഇസ്ലാമാബാദിൽ, അതായത് പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ ആശങ്ക വർദ്ധിച്ചതോടെ സൈറണുകൾ മുഴങ്ങിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ വലിയ വായിൽ വീമ്പിളക്കുന്ന പാകിസ്ഥാന് ഇന്ത്യയോട് മര്യാദയ്ക്കൊരു ദിവസം പോലും പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ പാക് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എല്ലാം തകർന്ന സാഹചര്യത്തിലാണ് ഇന്ത്യ ഡ്രോൺ ആക്രമണം ശക്തമാക്കിയത്. എല്ലാ തരത്തിലുമുള്ള തയ്യാറെടുപ്പുകൾക്ക് പ്രധാനമന്ത്രി മോദി ആഹ്വാനം നൽകിക്കഴിഞ്ഞു. വിവിധ മന്ത്രാലയ സെക്രട്ടറിമാരുടെ യോഗത്തിലാണ് അദ്ദേഹം അങ്ങനെ ഒരു നിർദ്ദേശം നൽകിയത്. റാവൽപിണ്ടി സ്റ്റേഡിയം തകർന്നതോടെ PSL-ൽ പങ്കെടുക്കുന്ന ഇംഗ്ലണ്ട് കളിക്കാർ നാട്ടിലേക്ക് മടങ്ങണോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുകയാണ്. സുരക്ഷാ സാഹചര്യം വിലയിരുത്താൻ England and Wales cricket board അടിയന്തര യോഗം ചേർന്നിരിക്കുന്നു. പാകിസ്ഥാൻ മണ്ണിൽ നിൽക്കുന്നത് ഒരിക്കലും സുരക്ഷിതമല്ല, ഈ സാഹചര്യത്തിൽ അവിടെ നിൽക്കുന്നത് ശരിയല്ല എന്നതാണ് യോഗം വിലയിരുത്തിയത്. അതോടെയാണ് കളിക്കാരെ തിരിച്ചു വിളിക്കാൻ സാധ്യത ഏറിയത്. ഭീകരവാദികളെ മാത്രം ലക്ഷ്യം വെച്ച് ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ 9 ഭീകരവാദ കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കുകയും ലോകത്തിന് ഭീഷണിയായ 100-ലേറെ ഭീകരരെ കൊല ചെയ്യപ്പെട്ടതായും ഒരു സാധാരണക്കാരന് പോലും അവിടെ പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടിട്ടില്ല എന്നതും വളരെ വ്യക്തമായ കാര്യമാണ്. എന്നാൽ പാകിസ്ഥാൻ ഇന്ത്യയിൽ പുഞ്ച് പ്രവിശ്യയിലുള്ള സാധാരണക്കാരായ 15ഓളം പേരെയാണ് ഷെല്ലാക്രമണത്തിൽ കൊന്നുകളഞ്ഞത്. അതോടെയാണ് പലയിടത്തും ഇന്ത്യ ആക്രമണം ശക്തമാക്കിയത്. അതോടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ളതുമായ റാവൽപിണ്ടി ക്രിക്കറ്റ് സ്റ്റേഡിയം നിലംപൊത്തിയത്.